തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും വിവരങ്ങൾ തിരുത്തുവാനും പേര് മറ്റൊരു വാർഡിലേക്ക് മാറ്റാനും ഓൺലൈനായി അപേക്ഷിക്കാമെങ്കിലും ഹിയറിംഗിന് അപേക്ഷകൾ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് മുമ്പിൽ നേരിട്ട് ഹാജരാക്കണം. അതാത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിയാണ് ERO. കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിക്കാണ് ചുമതല.
നിയമസഭാ, ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ നടപടിക്രമം ഓൺലൈനിലാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടലിലൂടെ അപേക്ഷിക്കുമ്പോൾ സമർപ്പിക്കുന്ന രേഖകളും ബൂത്ത് ലെവൽ ഓഫീസറുടെ റിപ്പോർട്ടും പരിശോധിച്ച് ERO ആയ ഡെപ്യൂട്ടി കളക്ടറാണ് തീരുമാനമെടുക്കുന്നത്. എന്നാൽ കേരള പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങൾ പ്രകാരം അപേക്ഷകർ നേരിട്ട് ഹാജരാകേണ്ട നിർബന്ധമാണെന്നാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം. BLO സംവിധാനമില്ലാത്തതും കാരണമാണ്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വീഡിയോ കോളിലൂടെ ഹിയറിംഗ് നടത്താൻ കോവിഡ് സാഹചര്യത്തിൽ സർക്കാർ ചട്ടഭേദഗതി വരുത്തിയിരുന്നു. ഇത്തവണ ദൂരസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്ന വിദ്യാർത്ഥികളോ ആണെങ്കിൽ ഇത് അനുവദിച്ചിട്ടുണ്ടെങ്കിലും തീരുമാനം EROയുടേതാണെന്നാണ് കമ്മീഷന്റെ നിലപാട്. നിയമത്തിൽ ഇളവ് നൽകാൻ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. Idukki vision, Kumily.